Grape Mediasലേക്ക് സ്വാഗതം. ലോക നൂറ് കോടി ടച്ച് ചെയ്തിരിക്കുന്നു. ഏഴ് ദിനം കൊണ്ട് സിനിമ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ആദ്യ ദിനം രണ്ടര കോടിയിൽ തുടങ്ങിയ സിനിമ പിന്നീട് കളം നിറഞ്ഞാടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇന്നലെയും സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞത് അഞ്ച് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ. ഇന്നും അങ്ങനെ തന്നെ, നാളെയും അങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്നു. കാരണം അഡ്വാൻസ് സെയിലുകൾ പോലും അത്രത്തോളം ഗംഭീരമാണ്. ഇന്നലെ അഡ്വാൻസ് സെയിലായി വന്നത് മൂന്നര കോടിക്കടുത്ത് ഉള്ള എമൗണ്ടാണ്. അപ്പോൾ നമുക്കറിയാലോ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ ഏത് റേഞ്ചിലേക്ക് പോകും. ഇവിടെ വീണ്ടും ലോകയുടെ തിയേറ്റർ കൂട്ടാൻ പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ്. അതിന് മുന്നേ ഒരു കാര്യമൊന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ. അതായത് വീഡിയോ ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യാം. എന്തായാലും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, ആദ്യ ദിനം ഇരുന്നൂറ്റി മുപ്പത് സ്ക്രീനുകളിൽ തുടങ്ങിയ സിനിമ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു അത് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്രീനുകളിലേക്ക് എത്തുന്നത്. എന്നിട്ടും തിരക്ക് കുറയുന്നില്ല. പിന്നെ ഒരു പരിപാടി അവർ ചെയ്തു, വേറെ ഒന്നുമല്ല, രാവിലെ അങ്ങ് ഷോ വെക്കാമെന്നുള്ളൊരു കാര്യം, ആറ് മണിക്ക് തുടങ്ങട്ടെ എന്നുള്ളൊരു കാര്യം. അങ്ങനെ ആറ് മണിക്ക് തുടങ്ങി. ആറ് മണിക്ക് തുടങ്ങിയപ്പോൾ പ്രശ്നം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മണിക്കുള്ള ഷോയും ഫുള്ളാണ്, രാത്രി പന്ത്രണ്ട് മണിക്ക് വെക്കുന്ന ഷോയും ഫുള്ളാണ്, ആ റേഞ്ചിൽ അതിനിടയിലുള്ള ഷോകളും ഫുള്ളാണ്. അപ്പോൾ പിന്നെയും ഡിമാൻഡ് കൂടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓണത്തിനിറങ്ങിയ ഓണക്കാലത്തിറങ്ങിയ സിനിമകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഈ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാൻ ഒരു പക്ഷേ ഇനി ക്രിസ്മസ് വരെ പോകേണ്ടി വരുമെന്നുള്ളൊരവസ്ഥ വന്നുകൊണ്ട് ബാക്കി സിനിമയ്ക്ക് ഇവിടെ ഇറങ്ങണമല്ലോ. അതുകൊണ്ട് തന്നെ മറ്റൊരു പരിപാടി കൂടി ചെയ്യുന്നു. ബാക്കിയുള്ള സിനിമകളുടെയൊക്കെ റണ്ണിങ് ആളുകൾ കുറഞ്ഞു തുടങ്ങുന്നു എന്നുള്ളൊരു കാര്യങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു കാര്യം എടുത്തു പറയുന്നു. വേറെ ഒന്നുമല്ല, നാനൂറ്റി ഇരുപതോളം സ്ക്രീനുകൾ ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് നേരെ ഡബിളിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. നാനൂറ്റി ഇരുപത് പ്ലസ് എന്നാണ്. ഒരു പക്ഷേ നാനൂറ്റി അറുപത് കടക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ സിനിമ അഞ്ഞൂറല്ല അതിന് മുകളിലേക്കുള്ള സ്ക്രീനുകൾ പോകണം. ഇത്ര ഗംഭീരമായിട്ടൊരു മലയാള സിനിമ വരുമ്പോൾ നാനൂറ്റി ഇരുപത് സ്ക്രീനാണോ കൊടുക്കേണ്ടത്, അതിന് മുഴുവൻ തിയേറ്ററുകളും കൊടുക്കണ്ടേ എന്നുള്ള ചോദ്യമാണ് ഇവിടെ. അതിനൊരു ലോജിക്കില്ലായ്മയുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കാരണം ബാക്കിയുള്ള സിനിമയ്ക്ക് ഇവിടെ ഓടണ്ടേ. പക്ഷേ ചില സിനിമകൾ ഇവിടെ ഇറങ്ങുമ്പോൾ ഏകദേശം അറുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകൾ കൊടുക്കുന്നു. എന്തിന് തമിഴ് സിനിമ ഇറങ്ങുമ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ലോജിക് മിസ്റ്റേക്ക് ഒന്നും ഇല്ല എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും സിനിമ ഇറക്കേണ്ടതാണ്, എല്ലാവർക്കും ജീവിക്കേണ്ടതാണ് എന്നുള്ള ആ ഒരു ആപ്തവാക്യം പോലെ. എന്തായാലും ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, ഇവിടെ വീണ്ടും കളക്ഷൻ കൂടുകയാണ്. തുടർച്ചയായി എല്ലാ ദിവസങ്ങളിലും സിനിമ അഞ്ച് കോടിക്ക് മുകളിൽ പോകുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ ഇരുപത്തിയേഴ് കോടി കടന്നു. ഇന്നത്തോടെ മുപ്പത് കോടി കടക്കും. അതായത് ഓണം വീക്കെൻഡ് കഴിയുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ അൻപതല്ല അറുപത് കോടി കടക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഓണം തുടങ്ങുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ കാത്തിരിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ ടിക്കറ്റ് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു സന്തോഷ വാർത്ത, ഇനി ടിക്കറ്റ് എടുത്ത് കണ്ട് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കണ്ടവരാണെങ്കിൽ ഒന്നും കൂടെ കാണാൻ നിങ്ങൾക്ക് ഒരു എളുപ്പമുള്ള ഒരു മാർഗ്ഗമായി മാറുന്നു, കൂടുതൽ തിയേറ്ററുകളും ഷോ കൗണ്ടുകളും കൂടുമ്പോൾ. അപ്പോൾ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, എന്നാലും തിരക്ക് കുറയാനൊന്നും പോകുന്നില്ല. ആളുകൾ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഇന്ന് നാളെ ഹിന്ദി റിലീസാണ് വരുന്നത് സിനിമയ്ക്ക്. ആ ഒരു ഹിന്ദി റിലീസ് കൂടെ വരുമ്പോൾ അവിടെയും ആളി കത്തുകയാണെങ്കിൽ എല്ലാം പൂക്കുറ്റി പോലെ ഇരിക്കും കാര്യങ്ങളെന്ന് നമുക്ക് ഉറപ്പിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഡേ വണ്ണിനേക്കാൾ കൂടുതൽ ഡേ ടൂവിലേക്ക് എത്തുന്നു, ഡേ ത്രീ അതിനേക്കാൾ മുകളിലെത്തുന്നു, ഡേ ഫൈവ് അതിന് മുകളിലെത്തുന്നു, അതിലും മുകളിൽ ഡേ സിക്സ് എത്തുന്നു, അതിന് മുകളിലേക്ക് ഡേ സെവൻ കളക്ഷനും എത്തുന്നു കേരള ബോക്സ് ഓഫീസിൽ നിന്ന്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.